എല്ലാവർക്കും ഹാപ്പി ഓണം.
പതിനഞ്ച് പതിനാറ് സെക്കൻഡ് റെഡി. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോക്ക് സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ തിരുവോണത്തിന് അന്ന് നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളെ പ്രേക്ഷകരോട് അതേമാതിരി നമ്മളെ ഫാമിലീസിനോടൊക്കെ നമുക്ക് എല്ലാവരോടും നമുക്ക് അന്വേഷണം പറയണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇന്ന് എത്തിയതാണ്. അപ്പോൾ പിന്നെ ഇന്ന് തിരുവോണമായിട്ട് എല്ലാവർക്കും ഞങ്ങളെ തിരുവോണാശംസകൾ, ഞ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. ഓക്കെ, അപ്പോൾ എല്ലാവരും പിന്നെ നമ്മളെ ചാനലൊക്കെ സബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെല്ലൊക്കെ അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കണം നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കിച്ചണിലൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കണേ, പിന്നെ എന്തൊക്കെയൊക്കെയാണ് റെഡിയാക്കി വെച്ചതൊക്കെ ഒന്ന് നോക്കാം. പിന്നെ അത് തുടങ്ങണുള്ളൂ, രാവിലെ അല്ലേ. പിന്നെ നല്ല മഴയാണ് തിരുവോണത്തിൻ്റെ അന്ന് ഇന്ന് നല്ല മഴയായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നേരെ ഇന്ന് എന്താ ഉണ്ടാക്കണ ഫുഡ്?
സദ്യ, ചെറിയ സദ്യ, മിനി സദ്യ.
സദ്യ. അപ്പൊ ഇന്ന് മിനി സദ്യയാണ്. അപ്പൊ എന്തൊക്കെയൊക്കെയാണ് വിഭവങ്ങൾ ഉള്ളതൊക്കെ ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അതിലൊന്ന് കയറിപ്പോയാ. ഓക്കെ അല്ലേ കണ്ണാ?
ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവർക്കും
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഏ ബൈ.
മതിയാ? ആ, മതി മതി. കൊട്ടെടുത്ത് കളർ മാറുന്നു.
അല്ല, ഇങ്ങനെ നടന്നു വന്നിട്ട് പറഞ്ഞാ പോരെ?
ഓക്കെ, അപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം.